ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ദീപിക, ദീപികയാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞത്. ദീപിക എന്ന പേര് പ്രാർത്ഥന പറഞ്ഞത് കേട്ടിട്ടും പ്രതയ്ക്ക് ഞെട്ടലൊന്നും ഉണ്ടായില്ല. ദീപികയോ? അതാരാ? പ്രത ഇത്രയും ചിന്തിക്കുന്നത് കണ്ട് പ്രാർത്ഥന തുടർന്നു. ഹോ, അമ്മ മറന്നുപോയല്ലേ കഴിഞ്ഞതെല്ലാം? ദീപിക ആരാണെന്ന് അമ്മയ്ക്ക് അറിയില്ല അല്ലേ? ഞാൻ ഓർമ്മപ്പെടുത്താം. 20 വർഷങ്ങൾക്ക് മുൻപ് അമ്മയും അച്ഛനും ചേർന്ന് കൊന്നുകളഞ്ഞ അമ്മയുടെ സ്വന്തം സഹോദരിയായ മെഹക് എന്ന ദീപിക. മെഹക് എന്ന പേര് 20 വർഷങ്ങൾക്കിപ്പുറം പ്രത കേട്ടപ്പോൾ അവളൊന്ന് തളർന്നു. ദീപിക എന്ന വ്യാജ പേരിനേക്കാൾ മെഹക് എന്ന യഥാർത്ഥ പേരിന് മുന്നിൽ പ്രത ഒന്ന് അടിപതറി. പ്രാർത്ഥനയുടെ ഉത്തരം കേട്ട പ്രത ഞെട്ടലോടെ വിക്കലോടെ ചോദിച്ചു, മെഹക്? അവളോ? അവൾ നിന്നോട് പറഞ്ഞെന്നോ ഇതെല്ലാം? ഇല്ല, ഇതൊന്നും സത്യമല്ല. 20 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ മെഹക് നിന്നോട് ഈ സത്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനിത് വിശ്വസിക്കില്ല. നീ പറഞ്ഞ പോലെ അവൾ എന്റെ സഹോദരിയുമല്ല, ആരുമല്ല. അവൾ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്ത സംഭവമാണ്. ഇത്രയും പറഞ്ഞ് പ്രത ഞെട്ടലോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രതയുടെ പിന്നിൽ നിന്നും ആരോ അവളുടെ തോളത്ത് കൈവച്ചു. പ്രത ഞെട്ടലോടെ തിരിഞ്ഞതും അവൾക്ക് പിന്നിൽ നിന്നിരുന്ന ആ വ്യക്തിയെ കണ്ട് ഞെട്ടി. പെട്ടെന്ന് പ്രതയ്ക്ക് തന്റെ കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. അത് മറ്റാരുമായിരുന്നില്ല, മെഹക്കായിരുന്നു. 20 വർഷങ്ങൾക്ക് മുൻപ് ഗുഹയ്ക്കുള്ളിൽ കത്തി മരിച്ച മെഹക്. മെഹക് പ്രതയെ നോക്കി ചിരിച്ചു. പ്രതമോളെ. ഇത്രയും പറഞ്ഞ് മെഹക് പ്രതയെ കെട്ടിപ്പിടിച്ചു. ഞെട്ടൽ മാറാതെ പ്രത അങ്ങനെ തന്നെ സ്തംഭിച്ചു നിന്നുപോയി. അവളുടെ കണ്ണുനീർ പൊഴിയുകയായിരുന്നു. അന്നേരം മെഹക് തുടർന്നു. ഏയ്, എന്തിനാ പ്രതമോളെ നീ ഇങ്ങനെ കരയുന്നത്? ഇത് ഞാൻ തന്നെയാ, നിന്റെ ചേച്ചിക്കുട്ടി. നീയും നിന്റെ ഭർത്താവും ചേർന്ന് കൊന്നുകളഞ്ഞ നിന്റെ സ്വന്തം ചേച്ചിയായ ദീപിക എന്ന മെഹക്. എന്താ നിനക്ക് വിശ്വാസം വരുന്നില്ലേ? എന്നെ വേണമെങ്കിൽ ഒന്ന് നുള്ളി നോക്കിക്കോ. ഇത് ഞാൻ തന്നെയാ. പക്ഷേ ഞാനിപ്പോൾ വന്നത് നിന്നോട് പ്രതികാരം ചോദിക്കാനൊന്നുമല്ല കേട്ടോ. 20 വർഷങ്ങൾക്ക് മുൻപ് എന്റെ അനിയത്തിയായ നിനക്ക് ഒരു തെറ്റുപറ്റി.
നീയും ഋഷഭും ചേർന്ന് എന്നെ കൊന്നു. അത് നിന്റെ ചേച്ചിയായി ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ക്ഷമിക്കുക? എനിക്ക് നിന്നോട് വിദ്വേഷമില്ല പ്രഥമോളെ.
ഇത്രയും പറഞ്ഞ് മെഹക് പ്രതയിൽ നിന്നും അടർന്നു മാറി. അന്നേരം പ്രാർത്ഥന മെഹക്കിനെ നോക്കി വിളിച്ചു,
വല്യമ്മേ.
അത് കേട്ട് മെഹക് പ്രാർത്ഥനയുടെ അരികിലേക്ക് വന്നു.
എന്റെ പ്രതയുടെ മകൾ, അതായത് എന്റെ മകൾ.
ഇത്രയും പറഞ്ഞ് മെഹക് പ്രാർത്ഥനയെ കെട്ടിപ്പിടിക്കാനായി അവളുടെ അരികിലേക്ക് പോയതും ഇരു കൈകൾ നീട്ടി പ്രാർത്ഥന മെഹക്കിനെ കെട്ടിപ്പിടിക്കാനായി അവളുടെ അടുത്തേക്ക് പോകാനും തുടങ്ങി. പെട്ടെന്ന് പ്രത തന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് മെഹക്കിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു,
നിൽക്കടി അവിടെ, തൊട്ടു പോകരുത് എന്റെ മോളെ. എനിക്ക് ഈ വിവാഹം മുടക്കിയേ പറ്റൂ. അതോടൊപ്പം എന്റെ അച്ഛൻ എന്ന ആ ദുഷ്ടനെയും കൊലപ്പെടുത്തണം.
നീ ഇനിയും എന്റേതാകാൻ ഞാൻ എത്ര നാൾ കാത്തിരിക്കണം?
പെണ്ണ് കാണാൻ വന്നതും ഫോണിൽ സംസാരിച്ചതും രഘുവേട്ടനെന്ന് വിളിച്ചതും ഒന്നും ഞാനല്ല. ഞാൻ രഘുവേട്ടനെ ഒത്തിരി ഒത്തിരി പ്രണയിക്കുന്നുണ്ട്. എനിക്ക് പ്രീതി രഘുവീർ അലാവത്തായി ജീവിക്കണം.
പ്രാർത്ഥന, ഒരു നിമിഷം ഞാൻ ആ പഴയ കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്തു പോവുകയാണ്. നിന്നെ ആദ്യമായി കണ്ടതും എനിക്ക് കുട നൽകിയതും പിന്നീട് വീണ്ടും കണ്ടുമുട്ടിയതും.
ഞാനിനി പ്രാർത്ഥനയായി തന്നെ ജീവിക്കും. ഇനി ഞാൻ പ്രീതിയല്ല, പ്രാർത്ഥനയാണ്. പ്രാർത്ഥന.
A new chapter will open from 17 September 8 p.m. Stay tuned.